കഴിഞ്ഞ കുറച്ച് ദിവസമായി നടൻ ടൊവിനോ തോമസും വഴക്ക് സിനിമയുടെ സംവിധായകൻ സനൽകുമാർ ശശിധരനും തമ്മിലുള്ള പ്രശ്നങ്ങൾ ചർച്ചയാകുന്നുണ്ട്. ടൊവിനോ തോമസുമായുള്ള തർക്കത്തെ തുടർന്ന് വഴക്ക് സിനിമ സനൽകുമാർ ശശിധരൻ തന്റെ ഫേസ്ബുക്ക് അക്കൗണ്ടിലൂടെ പുറത്തുവിടുകയും ചെയ്തു. എന്നാൽ കോപ്പിറൈറ്റ് ലംഘനത്തെ തുടർന്ന് ചിത്രത്തിന്റെ ലിങ്ക് നീക്കം ചെയ്തു. നിർമ്മാണ കമ്പനിയായ പാരറ്റ് മൗണ്ട് പിക്ചേഴ്സിന്റെ പരാതിയെ തുടർന്നാണ് ചിത്രത്തിന്റെ ഫയൽ ഡിസേബിൾ ചെയ്തത്. ഇതോടെ കൂടുതൽ ആരോപണങ്ങളുമായി രംഗത്തെത്തിയിരിക്കുകയാണ് സംവിധായകൻ സനൽകുമാർ. ഈ സിനിമ ജനം കാണരുതെന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് സിനിമ നീക്കം ചെയ്തതെന്നാണ് സംവിധായകൻ ആരോപിക്കുന്നത്. രണ്ട് ലക്ഷം രൂപയ്ക്കായിരുന്നു സുദേവ് നായർ വഴക്കിൽ അഭിനയിച്ചത്. സുദേവിന്റെ പ്രകടനം തന്റേതിനേക്കാൾ മികച്ചു നിൽക്കുന്നു എന്ന ടോവിനോ തോമസിന്റെ തോന്നൽ സിനിമയാകെ ബാധിച്ചിട്ടുണ്ട്. സിനിമയിൽ പ്രവർത്തിച്ച് മറ്റ് ടെക്നീഷ്യന്മാർക്ക് വേണ്ടിയാണ് സിനിമ റിലീസ് ചെയ്തതെന്നായിരുന്നു സംവിധായകൻ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ പറയുന്നത്. സനൽകുമാറിന്റെ കുറിപ്പ് ഇങ്ങനെയാണ്: വഴക്കിന്റെ വീഡിയോ ലിങ്ക് കോപ്പിറൈറ്റ് ലംഘനമെന്ന പരാതിയെ തുടർന്ന് ഡിലീറ്റ് ചെയ്തിരിക്കുന്നു. പാരറ്റ് മൗണ്ട് പിക്ചേഴ്സിന് വേണ്ടി ഗിരീഷ് നായരാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സിനിമ ജനങ്ങളിലെത്തുന്നത് തടസ്സപ്പെടുത്തുന്നു എന്ന ആരോപണത്തിനൊരു തെളിവ് കൂടിയാണിത്. മൂന്ന് വർഷങ്ങൾക്ക് മുൻപ് പൂർത്തിയായ സിനിമ ഇതുവരെയും പുറത്തു വരാത്തതിന്റെ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി പോസ്റ്റിട്ടപ്പോൾ അസത്യങ്ങൾ നിറഞ്ഞ മറുപടിയുമായി ടോവിനോയും ഒപ്പം ഗിരീഷ് നായരും രംഗത്ത് വന്നു. സിനിമ ആരും വിതരണം ചെയ്യാൻ തയ്യാറല്ല എന്നാണ് അവർ കാരണമായി പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ അത് പെട്ടിയിൽ പൂട്ടി വയ്ക്കുന്നതിൽ അർത്ഥമില്ലല്ലോ. അതുകൊണ്ടാണ് ഞാനത് പുറത്തുവിട്ടത്. ജനങ്ങൾ സിനിമ കാണുന്നതിൽ ആരും തടസ്സം നിൽക്കുന്നില്ല എങ്കിൽ അത് റിമൂവ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കേണ്ട കാര്യമില്ലല്ലോ. ഈ പ്രവൃത്തിയിൽ നിന്ന് തന്നെ സിനിമ ജനം കാണരുത് എന്ന ആഗ്രഹം പ്രവർത്തിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കാം. അങ്ങനെയൊരു അജണ്ട നിലനിൽക്കുന്നില്ല എങ്കിൽ സിനിമ എങ്ങനെയെങ്കിലും പബ്ലിക് ഡൊമൈനിൽ വരട്ടെ എന്നല്ലേ കരുതേണ്ടത്. സിനിമ ഏതെങ്കിലും യൂട്യൂബ് ചാനലിലെങ്കിലും പ്രദർശിപ്പിക്കാൻ ടോവിനോ വിചാരിച്ചാൽ കഴിയില്ല എന്നാണോ? എന്തായാലും കുറച്ചു കാര്യങ്ങൾ കൂടി വ്യക്തമാക്കിക്കൊണ്ട് ഇക്കാര്യത്തിലെ എഴുത്തുകൾ താൽക്കാലികമായി അവസാനിപ്പിക്കുകയാണ്. സിനിമ ഇന്റർനെറ്റിൽ പബ്ലിഷ് ചെയ്തതുകൊണ്ട് പ്രൊഡ്യൂസർക്ക് നഷ്ടമുണ്ടായി എന്ന് ചില കൂലിയെഴുത്തുകൾ വായിച്ചു. ഇത്രയും കാലം ഈ സിനിമയുടെ പകർപ്പ് എവിടെയാണ് ഉള്ളതെന്ന് പോലും അന്വേഷിക്കാത്ത പ്രൊഡ്യൂസർക്ക് എങ്ങനെയാണോ എന്തോ നഷ്ടം വരുന്നത്. ഇപ്പോഴും ഈ സിനിമയുടെ പകർപ്പുകൾ എവിടെയെന്ന് ടോവിനോയ്ക്കോ ഗിരീഷ് നായർക്കോ അറിയില്ല. അവർ അന്വേഷിച്ചിട്ടുമില്ല, ഇനിയൊട്ട് അന്വേഷിക്കുകയുമില്ല. അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ ഉണ്ടാകരുതെന്ന് മാത്രമേ അവർക്കൊക്കെ ആഗ്രഹമുള്ളൂ. ഈ സിനിമയിൽ ഏറ്റവും കൂടുതൽ ഊർജ്ജം ചെലവാക്കിയത് ഞാനാണ്. ടോവിനോ ഇരുപത്തിയേഴ് ലക്ഷം രൂപ ചെലവാക്കിയതേക്കുറിച്ചും പ്രതിഫലം കിട്ടിയില്ല എന്നതിനെക്കുറിച്ചുമൊക്കെ പറഞ്ഞു കേട്ടു. ടോവിനോ പതിനേഴോ ഇരുപതോ ദിവസങ്ങളാണ് ഈ സിനിമയ്ക്ക് വേണ്ടി ചെലവഴിച്ചത്. എന്നാൽ ഇതിന്റെ കഥ, തിരക്കഥ, സംഭാഷണം, എഡിറ്റിംഗ്, സൗണ്ട് ഡിസൈൻ, സംവിധാനം ഇവ നിർവഹിക്കുകയും ഇപ്പോഴും അതിന്റെ ഫയലുകളുടെ കാവൽക്കാരനായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന എനിക്ക് എത്രയാണ് ടോവിനോ പ്രതിഫലം നൽകിയത്? ഈ സിനിമയിൽ ടോവിനോ മാത്രമല്ല അഭിനയിച്ചിട്ടുള്ളത്. സുദേവ് നായർ ഈ സിനിമയിൽ അഭിനയിച്ചത് വെറും രണ്ട് ലക്ഷം രൂപ പ്രതിഫലത്തിനാണ്. അസീസ് നെടുമങ്ങാട് ഇതിൽ അഭിനയിക്കുന്നത് അൻപതിനായിരം രൂപ പ്രതിഫലത്തിനാണ്. കനി പ്രതിഫലം എത്രയെന്ന് പോലും ചോദിച്ചിട്ടില്ല. അവരവരുടെ മേഖലകളിൽ പ്രാഗൽഭ്യം തെളിയിച്ച എല്ലാ ടെക്നീഷ്യന്മാരെയും സമീപിച്ചതും വളരെ ചുരുങ്ങിയ പ്രതിഫലം മാത്രമേ നൽകാനുണ്ടാകൂ എന്നറിയിച്ചതും താനാണ്. അവർ ആരും ഇതിൽ സഹകരിച്ചത് ടോവിനോ പ്രൊഡ്യൂസ് ചെയ്യുന്ന സിനിമ കൊണ്ടല്ല.
എന്റെ സിനിമയിൽ സഹകരിക്കാൻ സന്നദ്ധത ഉള്ളതുകൊണ്ടാണ്. അവർക്ക് പ്രതിഫലമല്ലായിരുന്നു പ്രധാനം. പക്ഷെ സിനിമ പുറത്തു വരണമെന്ന് അവർക്കെല്ലാവർക്കും ആഗ്രഹമുണ്ടായിരുന്നു. സിനിമ ഞാൻ പുറത്തിറക്കിയത് അവർക്കും കൂടി വേണ്ടിയാണ്. അതിന്റെ എല്ലാ ഉത്തരവാദിത്വവും ഞാൻ തന്നെ ഏറ്റെടുക്കുന്നു. സിനിമ പബ്ലിഷ് ചെയ്തപ്പോൾ പ്രൊഡ്യൂസർക്ക് വേണ്ടി കരയുന്ന ഒന്നര മണിക്കൂർ സിനിമ അഞ്ചു മിനിറ്റ് കൊണ്ട് കണ്ടു തീർത്തു എന്ന് ആക്രോശിക്കുന്ന കൂലിയെഴുത്തുകാർ അറിയാൻ വേണ്ടി എന്റെ സിനിമയ്ക്ക് വളരെ കുറച്ച് പ്രേക്ഷകരാണുള്ളത്. അത് തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് വളരെ തുച്ഛമായ തുകയ്ക്ക് സിനിമ എടുക്കുന്നത്. എന്റെ സിനിമയുടെ പ്രേക്ഷകർ നിങ്ങളല്ല, അവരിലേക്ക് സിനിമ എത്തരുത് എന്നതുകൊണ്ടാണിപ്പോൾ കൂലി തന്ന് നിങ്ങളെ കൊണ്ട് പുലഭ്യം പറയിച്ചിട്ട് സിനിമ നീക്കം ചെയ്യിപ്പിച്ചത്. ഞാൻ എന്റെ സിനിമയുടെ കാര്യത്തിൽ നേരിട്ട അനുഭവങ്ങൾ മുൻനിർത്തി ചില സത്യങ്ങൾ പറഞ്ഞപ്പോൾ എന്നെ പുലഭ്യം പറഞ്ഞും ടോവിനോയെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് വന്ന ഇതുമായി ഒരു ബന്ധവുമില്ലാത്ത വിശ്വ ചലച്ചിത്രകാരന്മാരുടെ കുറിപ്പുകളും വായിച്ചു. ടോവിനോ എന്നെ സംബന്ധിച്ച് വീണ്ടും വീണ്ടും ഏത് രീതിയിലും പാകം ചെയ്ത് വിഴുങ്ങാനുള്ള മെറ്റീരിയൽ അല്ലാത്തതുകൊണ്ട് എനിക്ക് സിനിമയ്ക്ക് വേണ്ടി സത്യം വിളിച്ചു പറയേണ്ടി വരുന്നു. സിനിമയ്ക്ക് വേണ്ടി ഞാനത് ചെയ്തിട്ടുണ്ട്. അതിന്റെ പേരിലുള്ള ശത്രുതകൾ എനിക്ക് പ്രശ്നമല്ല എന്ന് പറഞ്ഞാണ് സനൽകുമാറിന്റെ കുറിപ്പ് അവസാനിക്കുന്നത്. അതേസമയം ടോവിനോ തോമസിനെ നായകനാക്കി സനൽകുമാർ ശശിധരൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് വഴക്ക് എന്ന സിനിമ സംവിധാനം ചെയ്തത്. എന്നാൽ ചിത്രം തിയേറ്ററുകളിൽ പ്രദർശനത്തിന് എത്തിയിരുന്നില്ല. പകരം പല ഫിലിം ഫെസ്റ്റിവലുകളിലും പ്രദർശിപ്പിച്ചു. സിനിമയുടെ തിയേറ്റർ ഒ ടി ടി റിലീസുകളോട് ടൊവിനോ തോമസ് വിമുഖത പ്രകടിപ്പിക്കുന്നു എന്നായിരുന്നു സനൽകുമാർ ശശിധരൻ ഉയർത്തിയ ആരോപണം.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.